ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പെന്തക്കുസ്ത ഒരുക്കധ്യാനത്തിൻ്റെ എട്ടാം ദിനത്തിലേക്ക് പരിശുദ്ധയമ്മയുടെ കരം പിടിച്ച് പ്രാർത്ഥനാപൂർവ്വം നമുക്ക് പ്രവേശിക്കാം. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു എന്ന വചനം നമുക്ക് മനസ്സിൽ ഉരുവിടാം. ഇന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഏഴാം അധ്യായമാണ് നാം ധ്യാനിക്കുന്നത്. ആറാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യം നാം പറഞ്ഞു നിർത്തിയത് ഇങ്ങനെയാണ്. ആറ് പതിനഞ്ച്, അവൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ കാണപ്പെട്ടു. എസ്തപ്പാനോസിൻ്റെ മുഖത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു കഴിയുമ്പോൾ, നമ്മുടെ ഉള്ളിലെ അശുദ്ധി പൂർണ്ണമായും മാറിക്കഴിയുമ്പോൾ നമ്മുടെ മുഖവും ദൈവദൂതൻ്റെ മുഖം പോലെ ശോഭിക്കും. ഇതൊരു വാർഷിക ധ്യാനമായിട്ട് കണക്കിലെടുക്കുന്നവർ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഈ ദിനങ്ങളിൽ നന്നായി ആത്മശോധന ചെയ്ത് ഒരു പൂർണ്ണ കുമ്പസാരത്തിനായിട്ട് ഒരുങ്ങുക. നൂറ്റി മുപ്പത്തിയൊൻപതാം സങ്കീർത്തനത്തിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനങ്ങൾ ഇങ്ങനെയാണ്. ദൈവമേ, എന്നെ പരിശോധിച്ച് എൻ്റെ ഹൃദയത്തെ അറിയണമേ. എന്നെ പരീക്ഷിച്ച് എൻ്റെ വിചാരങ്ങൾ മനസ്സിലാക്കണമേ. വിനാശത്തിൻ്റെ മാർഗത്തിലാണോ ഞാൻ ചരിക്കുന്നതെന്ന് നോക്കണമേ. ശാശ്വത മാർഗത്തിലൂടെ എന്നെ നയിക്കണമേ. പ്രിയമുള്ളവരെ, പാപത്തിൻ്റെ ഏറ്റവും ചെറിയ കരട് പോലും കണ്ടെത്താൻ നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. സാധിക്കുമെങ്കിൽ അൻപത്തിയൊന്നാം സങ്കീർത്തനം ഇടയ്ക്ക് മാറി മാറി ചൊല്ലിക്കൊണ്ട് നമുക്ക് നല്ല കുമ്പസാരത്തിനായിട്ടൊരുങ്ങാം. ഒരു ധ്യാനാവസരത്തിൽ ഒരു ശ്രേഷ്ഠ വൈദികൻ പറഞ്ഞത്, കുമ്പസാരത്തിന് ശേഷം ചൊല്ലുന്ന മനസ്താപ പ്രകരണം അതിനു മുൻപ് തന്നെ ഇടയ്ക്ക് ചൊല്ലുന്നത് നല്ലതാണ്. പാപം ചെയ്യില്ല എന്ന് ഉള്ളിൽ തട്ടി പ്രതിജ്ഞയെടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ പാപബോധം നിറയും. ബെർണഡീറ്റ പറഞ്ഞത് ഓർക്കുന്നു, പാപം ചെയ്യുന്നവരല്ല, പാപത്തെ സ്നേഹിക്കുന്നവരാണ് പാപികൾ. നമ്മുടെ ഉള്ളിൽ അനുതാപം നിറയാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഏഴാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനം മുതൽ അൻപത്തി മൂന്നാമത്തെ വചനം വരെ സ്തേഫാനോസിൻ്റെ ആദ്യ രക്തസാക്ഷിയായ എസ്തപ്പാനോസിൻ്റെ ഒരു നീണ്ട പ്രസംഗമാണ്. രക്ഷാചരിത്രം മുഴുവൻ അതിലുണ്ട്. അത് എപ്പോഴെങ്കിലുമൊക്കെ ശ്രദ്ധാപൂർവം വായിക്കുമ്പോൾ നമുക്ക് രക്ഷയുടെ ചരിത്രം, അതിലൂടെ ഒരു അഭിഷേകം നമ്മുടെ ഉള്ളിൽ നിറയും. വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തെക്കുറിച്ച് പറഞ്ഞ് ഇസഹാക്കിലെത്തി യാക്കോബിനെക്കുറിച്ച് പറഞ്ഞ് പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരെ നമുക്ക് പരിചയപ്പെടുത്തുകയാണ് എസ്തപ്പാനോസ്. പിന്നീട് ജോസഫിൻ്റെ ചരിത്രമാണ് പറയുന്നത്. അതിനുശേഷം മോശ ജനിച്ച ചരിത്രം പറയുന്നു. മോശ ഈജിപ്തുകാരിൽ നിന്നും ഇസ്രായേൽക്കാരെ മോചിപ്പിക്കുവാൻ ശ്രമിച്ച നടത്തിയ ശ്രമങ്ങളും മോശയെ അവർ മാറ്റി നിർത്തിയതുമൊക്കെ അതിൻ്റെ അകത്ത് എസ്തപ്പാനോസിൻ്റെ പ്രസംഗത്തിൽ മനോഹരമായി വിവരിക്കുന്നുണ്ട്. പിന്നീട് സീനായ് മലയുടെ മരുപ്രദേശത്ത് മുൾപ്പടർപ്പിൽ അഗ്നിജ്വാലകളുടെ മധ്യേ ഒരു ദൂതൻ മോശയ്ക്ക് പ്രത്യക്ഷനായ സംഭവം വിവരിക്കുന്നു. നിന്റെ പാദരക്ഷകൾ അരിച്ച് അഴിച്ചു മാറ്റുക, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ് എന്ന് പറയുന്നു. പിന്നീട് മോശ എങ്ങനെയാണ് ജനത്തെ നയിച്ചത്? അവസാനം ജോഷുവയിലേക്കെത്തി ദാവീദിൻ്റെ കാലം വരെ സോളമൻ ദേവാലയം പണിത നാളുകളിലേക്ക് എത്തുകയാണ്. നാൽപ്പത്തിയൊൻപതാം വചനം ശ്രദ്ധേയമാണ്. സ്വർഗം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠം. യേശയ്യ അറുപത്തിയാറ് ഒന്ന് ഉദ്ധരിക്കുകയാണ്. നമ്മുടെ മനസ്സിലും ആ വചനത്തിൻ്റെ അഭിഷേകം നിറയട്ടെ. സ്വർഗം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠം. അതിനുശേഷം അൻപത്തിയൊന്നാം അധ്യായത്തിൽ സ്തേഫാനോസ് അല്പം കൂടി വാചാലനാവുകയാണ്. മർക്കട മുഷ്ടിക്കാരെ, ഹൃദയത്തിലും കാതുകളിലും അപരിച്ഛേദിതരെ, നിങ്ങളെല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നു. നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെയാണ് നിങ്ങളും. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ഉള്ളിലേക്കും ഒരുപക്ഷേ നാം നല്ലവരാണെന്നുള്ള വിചാരത്തോടെ സഞ്ചരിക്കുമ്പോഴും പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ നമ്മെയും മർക്കട മുഷ്ടിക്കാരെ എന്ന് പരിശുദ്ധാത്മാവ് തന്നെ വിളിക്കുമെന്ന് ഓർത്തുകൊള്ളുക. റോമാലേഖനം രണ്ട് ഇരുപത്തിയൊൻപതിൽ വായിക്കുന്നു, ഹൃദയത്തിൽ നടക്കുന്ന പരിച്ഛേദനമാണ് യഥാർത്ഥ പരിച്ഛേദനം. അതുകൊണ്ടാണ് ഹൃദയത്തിലും കാതുകളിലും അപരിച്ഛേദിതരെ എന്ന് അപ്പസ്തോലൻ സ്തെഫാനോസ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു ആത്മീയ ചിന്ത ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നു. നമ്മൾ മർക്കടമുഷ്ടിക്കാരും മല്ലടിക്കുന്നവരുമാകരുത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകളെ അവഗണിക്കുന്നവരെയാണ് പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നത് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ പലപ്പോഴും നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ, വീട്ടിൽ ജീവിത പങ്കാളിയോട്, മാതാപിതാക്കളോട്, മക്കളോട്, സമൂഹ ജീവിതം നയിക്കുന്നവർ അധികാരികളോട്, സമൂഹാംഗങ്ങളോട് മല്ലടിക്കുമ്പോൾ അത് പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്നത് പോലെ തന്നെയാണ്.
സ്തെഫാനോസ് പറഞ്ഞത് മുഴുവൻ അവർ ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ പഴയ നിയമത്തിലെ പ്രവാചകന്മാരെ കൊന്നൊടുക്കിയ കഥ പറഞ്ഞപ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പുതിയ നിയമത്തിലേക്ക് എസ്തപ്പാനോസിൻ്റെ പ്രസംഗം നീളുമായിരുന്നു. അതിനു മുൻപ് തന്നെ അവർ എസ്തപ്പാനോസിനെ ഇതാ കല്ലെറിയാൻ തുടങ്ങുകയാണ്. ഒന്ന് കേൾക്കാനുള്ള മനസ്സ് പോലും അവർക്കില്ല. പ്രായോഗികമായിട്ട് പെട്ടെന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നു, നമുക്കും ഇത് കുറവാണ്. മറ്റുള്ളവരെ ഒന്ന് കേൾക്കാൻ തയ്യാറാകാനായി നമുക്ക് പലപ്പോഴും തയ്യാറാകുന്നില്ല. ഇളയ മകൻ ധൂർത്തപുത്രൻ പന്നിക്കുഴിയിൽ കിടന്നവനാണ്. പക്ഷേ അവൻ തല ഉയർത്തി നോക്കിയത് കൊണ്ടാണ് അവന് പിതാവിൻ്റെ ചുംബനം സ്വീകരിക്കാനായിട്ട് വീട്ടിലേക്ക് പോകാൻ കഴിഞ്ഞത്. ഇനി നമ്മൾ ശ്രദ്ധയോടുകൂടി വായിക്കേണ്ടത് ഏഴാം അധ്യായത്തിൻ്റെ അവസാന ഭാഗമാണ്. രണ്ടോ മൂന്നോ വട്ടമെങ്കിലും നമ്മളത് വായിക്കണം. അത് അൻപത്തി അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഏഴാം അധ്യായത്തിൻ്റെ അൻപത്തിനാല് മുതൽ അൻപത്തിയാറ് വരെയുള്ള അധ്യായങ്ങളാണ്, വചനങ്ങളാണ്. ഞാനത് ഓരോ വചനവും എടുത്ത് വളരെ ലളിതമായിട്ടൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. അൻപത്തിനാലാമത്തെ വചനം ഇങ്ങനെയാണ്: അവർ ഇത് കേട്ടപ്പോൾ അവൻ്റെ നേരെ കോപാക്രാന്തരായി പല്ലുകടിച്ചു. പല്ലുകടിക്കുന്ന സ്വഭാവം ഒരുപക്ഷെ ആരും അറിയാതെ നമ്മുടെ ഉള്ളിലുമുണ്ടാകും. നമ്മൾ അമർഷങ്ങൾ പലപ്പോഴും പുറത്ത് കാണിക്കാതെ ഒതുക്കി വെക്കുന്നുണ്ടെങ്കിൽ അതേ ഓർത്ത് നമുക്ക് അനുദപിക്കാം. പിന്നീട് നമ്മൾ വായിക്കുന്നത് അൻപത്തിയഞ്ചാമത്തെ വാക്യം, എന്നാൽ അവൻ, അതായത് സ്തേഫാനോസ്, ആദ്യത്തെ രക്തസാക്ഷി, അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചു. പരിശുദ്ധാത്മാവിനാൽ നിറയുന്നവർക്ക് മാത്രമേ ജീവിതത്തിൽ വേദനകളുണ്ടാകുമ്പോൾ സ്വർഗത്തിലേക്ക് നോക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടുമെന്നും ഇതോട് ചേർത്ത് നമ്മൾ വായിക്കണം. അങ്ങനെ സ്വർഗത്തിലേക്ക് നോക്കിയപ്പോൾ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നത് കാണുകയാണ്. ഇതിൻ്റെ ഒരു വ്യാഖ്യാനം നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാകും. നമ്മൾ വിശ്വാസ പ്രമാണം ഉൾപ്പെടെ വചനം വായിക്കുമ്പോൾ പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്ന യേശുവിനെക്കുറിച്ചാണ്. വിശ്വാസ പ്രമാണത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ എന്താണ്? ഈ ഒരു സ്ഥലത്ത് മാത്രം ഇതാ യേശു പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്നു എന്ന് നമ്മൾ കാണുന്നു. ഇവിടെ ആത്മീയമായിട്ടുള്ളൊരു വ്യാഖ്യാനം ഇതാണ്. ആദ്യത്തെ രക്തസാക്ഷിയെ സ്വീകരിക്കാൻ വേണ്ടി തന്നെ കല്ലെറിഞ്ഞവരോട് ക്ഷമിക്കാൻ തയ്യാറായിക്കൊണ്ട് മുകളിലേക്ക് നോക്കിയപ്പോൾ ആ ഇതാ യേശു ഇരിക്കുമ്പോൾ എഴുന്നേൽക്കുന്ന സമയം പോലും നഷ്ടപ്പെടരുതേ എന്നുള്ള ചിന്തയോടെ ഹാരമിട്ട് സ്വീകരിക്കുവാൻ എഴുന്നേറ്റ് നിൽക്കുകയാണ്.
സഹിക്കാൻ ഞാനും നിങ്ങളും സഹിക്കുമ്പോൾ ആ സഹിക്കുവാൻ കാരണക്കാരായവരോട് ക്ഷമിച്ച് ദൈവത്തെ വിളിച്ചാൽ ദൈവം ഉടൻ തന്നെ നമ്മെ വന്ന് ആലിംഗനം ചെയ്യുമെന്നുള്ള ആ ഒരു ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഇവിടെ ഉണ്ടാകണം. അൻപത്തിയാറാം വാക്യമിതാ, അവൻ പറഞ്ഞു, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ പലപ്പോഴും ഇത് വായിക്കുമ്പോൾ ഓർമ്മിക്കണം, ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ മഹത്വം കാണാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. പക്ഷേ അൻപത്തിയേഴാമത്തെ വാക്യത്തിൽ അവർ ഉച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് ചെവി പൊത്തുകയും അവൻ്റെ നേരെ ഒന്നാകെ പാഞ്ഞടുക്കുകയും ചെയ്തു. അവർ അവനെ നഗരത്തിന് പുറത്താക്കി കല്ലെറിഞ്ഞു. ഓർക്കുക, മാറി മാറി എല്ലാവരും കല്ലെറിഞ്ഞു കാണും. പക്ഷെ സത്യം കേൾക്കുമ്പോൾ അവർ ചെവി പൊത്തി എന്നാണല്ലോ പറയുന്നത്. ആവേശത്തോടെയാണ് കല്ലെറിഞ്ഞത്. ഒറ്റ ഏറുപോലും എസ്തപ്പാനോസിൽ കൊണ്ട് കൊണ്ടില്ല എന്ന് പറയുന്നില്ല, എസ്തപ്പാനോസ് അറിഞ്ഞില്ല. കാരണം എന്താണ്? സ്വർഗത്തിൻ്റെ മഹത്വം ദർശിച്ച് മാലാഖമാരെ കണ്ടപ്പോൾ, യേശുവിനെ കണ്ടപ്പോൾ തൻ്റെ ശരീരത്തിലേക്ക് വന്ന കല്ലുകളുടെ ഏറുകളൊന്നും അവൻ അവൻ്റെ ദേഹത്ത് കൊള്ളുന്നതായിട്ട് അവൻ അനുഭവിച്ച് കാണുകയില്ല. ഗലാത്യ രണ്ട് ഇരുപത്, ഞാൻ ക്രിസ്തുവിനോട് കൂടി ക്രൂശിതനായിരിക്കുന്നു, ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ഓർമ്മിക്കണം, ഈ അൻപത്തിയെട്ടാം അധ്യായത്തിലാണ് ആദ്യമായിട്ട് സാവൂളിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നത്. സാവൂള് എറിയാൻ വന്നവരുടെ വസ്ത്രങ്ങൾ സൂക്ഷിക്കുന്ന ഒരു, അതായത് ഏറിന് നേതൃത്വം കൊടുത്തു എന്ന് തന്നെ പറയാം. അവർ അത് ഇതേ സംഭവം തന്നെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ഓർമ്മിക്കണം, സാധാരണഗതിയിൽ കല്ലെറിയാനായിട്ട് വരുമ്പോൾ ആ കല്ലിൻ്റെ മുഴുപ്പും ആരാണോ എറിയാൻ വന്നത് അവരിലേക്കുമല്ലേ നമ്മൾ സാധാരണ നോക്കുന്നത്. ഞാനോ നിങ്ങളോ ആണെങ്കിൽ അങ്ങനെ നോക്കുകയുള്ളൂ. പക്ഷേ എസ്തപ്പാനോസ് സ്വർഗത്തിലേക്ക് നോക്കിയപ്പോൾ കല്ലെറിയാൻ വന്നവരെയൊന്നും എസ്തപ്പാനോസ് ശ്രദ്ധിച്ചേയില്ല. അൻപത്തി എട്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്, അവർ അവനെ നഗരത്തിന് പുറത്താക്കി കല്ലെറിഞ്ഞു. എന്നിട്ട് അൻപത്തി ഒൻപതാമത്തെ വാക്യം, അനന്തരം അവർ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു. അപ്പോൾ അവൻ പ്രാർത്ഥിച്ചു, കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ. ഇവിടെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട് ഈ പ്രാർത്ഥന. കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ എന്നാണ് എസ്തപ്പാനോസ് പ്രാർത്ഥിച്ചത്. ലൂക്കാസ് സുവിശേഷം ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയാറിൽ യേശുവിൻ്റെ പ്രാർത്ഥന ഇങ്ങനെയാണ്, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു.
പക്ഷേ എസ്തപ്പാനോസ് പറഞ്ഞതെന്താണ്? യേശുവേ, നിൻ എൻ്റെ ആത്മാവിനെ നിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ തരുന്നു. കാരണം യേശു അത് പിതാവിന് സമർപ്പിച്ചുകൊള്ളും. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ഓർമ്മിക്കണം, യേശു എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ആത്മാവിനെക്കുറിച്ചുള്ള ആലോചനകൾ നമുക്കുണ്ടോ? ഈ ദിവസങ്ങളിൽ ഞാൻ പ്രഭാതത്തിൽ ചില സ്ഥലങ്ങളിൽ കുർബാന അർപ്പിക്കാൻ പോയപ്പോൾ മോർണിംഗ് വാക്കിന് പോകുന്നവരുടെ എണ്ണം ശ്രദ്ധിച്ചു. അനേകം പേര് പോകുന്നുണ്ട്. ഞാൻ തെറ്റാണെന്നല്ല പറയുന്നത്. ഞാനും ചിലപ്പോഴൊക്കെ കൊളസ്ട്രോൾ ഉണ്ടോ എന്നറിയാനായിട്ട് ടോട്ടൽ കൊളസ്ട്രോൾ ചെക്കപ്പ് നടത്താറുണ്ട്. ബ്ലഡ് ഷുഗറുണ്ടോ, ഫാസ്റ്റിംഗ് ഷുഗറുണ്ടോ, L D L, H D L, ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർമ്മിക്കണം, ഞാൻ എന്നെ തന്നെ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത് നമ്മുടെ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിൻ്റെ ഒരു ചെറിയ പങ്കെങ്കിലും ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഓർക്കുന്നതിന് വേണ്ടി ഞാനിത് പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അറുപതാമത്തെ വാക്യം, അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു, കർത്താവേ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുത്. ഇത് പറഞ്ഞ് അവൻ മരണനിദ്ര പ്രാപിച്ചു. യേശുവിൻ്റെ അതേ പ്രാർത്ഥനയാണ് ലൂക്കാ ഇരുപത്തിയൊന്ന് മുപ്പത്തിയാറിൽ വായിക്കുന്നുണ്ട്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഈശോ പ്രാർത്ഥിച്ചപ്പോൾ അതിൻ്റെ ചൈതന്യം ഒരുപക്ഷെ നമ്മളിൽ ചിലർക്കെങ്കിലും എപ്പോഴും ഓർക്കാൻ പരി കഴിയാറില്ല. ഈശോ പ്രാർത്ഥിച്ചതിൻ്റെ ചൈതന്യം എങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു, പിതാവേ, ഇവർ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നീ ഇവരോട് ക്ഷമിക്കണം. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് ഇവർ തെറ്റ് ചെയ്തു എങ്കിലും ഞാൻ ക്ഷമിക്കുന്നു എന്നാണ്. അങ്ങനെയല്ല, ഞാൻ ദൈവപുത്രനാണെന്ന് ഇവർക്കറിയില്ലായിരുന്നു. യഹൂദ മതത്തെ തകർക്കാൻ വന്ന ഒരു വിപ്ലവകാരിയായിട്ട് കണ്ടതുകൊണ്ടാണ് അവരെന്നെ കുരിശിലേറ്റിയത്. ഇങ്ങനെയാണ് ഈശോ പറഞ്ഞതായിട്ട് നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്. നമുക്കും അങ്ങനെ ചെയ്യാൻ കഴിയണം. ഒരുപക്ഷെ മറ്റുള്ളവർ തെറ്റ് ചെയ്തു എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഹൃദയം കൊണ്ട് ക്ഷമിക്കാൻ സാധിക്കുകയില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധേയമായ ഒരാത്മീയ ചിന്ത ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. അത് ഇതാണ്: നമ്മുടെ അനേകം പേരുടെ കുമ്പസാരങ്ങൾ അപൂർണങ്ങളാണ്. അതിൻ്റെ കാരണം, എൻ്റെ പാപങ്ങൾ യാതൊരു ഉപാധികളും കൂടാതെ ഈശോ ക്ഷമിച്ചു. അപ്പോൾ എൻ്റെ പാപങ്ങൾ പൂർണ്ണമായും ക്ഷമിക്കപ്പെടണമെങ്കിൽ കുരിശിൽ ഈശോ ക്ഷമിച്ചു. ഇനിയും ഞാൻ ചെയ്ത പാപങ്ങൾ പൂർണ്ണമായും ക്ഷമിക്കപ്പെടണമെങ്കിൽ ഞാൻ എന്നെ വേദനിപ്പിച്ച എല്ലാവരെയും ഹൃദയം കൊണ്ട് അനുഗ്രഹിക്കണം. മത്തായി ആറിൽ ഈശോ കർത്തൃപ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ മത്തായി ആറ് പതിനാലിൽ മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പതിനഞ്ചാമത്തെ വാക്യത്തിൽ മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ തെറ്റുകൾ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. വളരെ സത്യസന്ധമായിട്ട് നമ്മൊന്ന് ആലോചിച്ച് നോക്കുകയും, നമ്മളെ ഏതെങ്കിലും തരത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയവരെ ഹൃദയം കൊണ്ട് ക്ഷമിച്ച് അനുഗ്രഹിച്ചതിന് ശേഷമാണോ നമ്മൾ കുമ്പസാരിക്കാറുള്ളത്?
മത്തായി മർക്കോസ് പതിനൊന്ന് ഇരുപത്തിയഞ്ച്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ, അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. എൻ്റെ മനസ്സിലെ ആശയം നിങ്ങൾക്ക് കിട്ടിയോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ പല കുമ്പസാരങ്ങളും അപൂർണങ്ങളാണ്, ഇൻകംപ്ലീറ്റ് ആണ്. കാരണം ഹൃദയം കൊണ്ട് എല്ലാവരോടും, നമ്മെ വേദനിപ്പിച്ച എല്ലാവരോടും ക്ഷമിച്ച് അവരെ അനുഗ്രഹിച്ചാൽ മാത്രമേ നമ്മുടെ പാപങ്ങൾ പൂർണ്ണമായിട്ടും ക്ഷമിക്കപ്പെടുകയുള്ളൂ. ഇന്നും പല പാപഛായകൾ, ചില സിൻഫുൾ ടെൻഡൻസീസ് നമ്മുടെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളത് സത്യമല്ലേ? എത്ര ശ്രമിച്ചിട്ടും ദേഷ്യം മാറുന്നില്ല, കുറ്റം പറയുന്ന സ്വഭാവം മാറുന്നില്ല, അസൂയ മാറുന്നില്ല, കണ്ണുകളുടെ ദുരാശ വിട്ടുപോകുന്നില്ല. കാരണം എന്താണ്? ഹൃദയത്തിൽ ഇനിയും ക്ഷമിക്കാനുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ പന്തക്കുസ്താ ഒരുക്ക ധ്യാനം നടത്തുന്ന നാം പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയണമെങ്കിൽ ഹൃദയം കൊണ്ട് ക്ഷമിക്കാനുള്ള കൃപ നമുക്ക് കിട്ടണം. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജീവിതത്തിൻ്റെ വലിയ ഒരു വേദനകളിലൂടെ കടന്നുപോയപ്പോൾ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ഒരു കൗൺസിലിങ്ങിൻ്റെ മധ്യത്തിൽ എൻ്റെ ഉള്ളിൽ നിറഞ്ഞൊരു വചനം നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. റോമാലേഖനം പന്ത്രണ്ട് പതിനാല്, നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കുകയല്ലാതെ സുഖം ശപിക്കരുത്. നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. ഞാൻ ഏതാനും വചനങ്ങൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. എനിക്കിതുമായി ബന്ധപ്പെട്ട കുറേയേറെ ചിന്തകളുണ്ട്, പക്ഷേ നമ്മുടെ സമയത്തിൻ്റെ പരിമിതി കൊണ്ട്. ഒന്നാമത്തെ വചനം ലൂക്കാസ് സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വചനങ്ങൾ. എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഈയൊരു സ്വർഗം സുഖപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെയും ഓർമ്മകൾ നമ്മുടെ ഉള്ളിൽ ഒരു മുറിപ്പെടുത്തുന്ന അനുഭവങ്ങൾ പോലെ കടന്നു വരും. പത്രോസ് അപ്പസ്തോലൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വചനം, നിന്ദിക്കപ്പെട്ടപ്പോൾ അവൻ പകരം നിന്ദിച്ചില്ല, പീഡനമേറ്റപ്പോൾ ഭീഷണിപ്പെടുത്തിയില്ല, പിന്നെയോ നീതിയോടെ വിധിക്കുന്നവന് തന്നെ തന്നെ ഭരമേൽപ്പിക്കുകയാണ് ചെയ്തത്. ഒന്ന് പത്രോസ് മൂന്ന് ഒൻപത്, തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണല്ലോ നിങ്ങൾ. മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വചനം, സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവും നിങ്ങളോടും അങ്ങനെ തന്നെ ചെയ്യും. എഫേസൂസ് നാല് മുപ്പത്തിരണ്ട്, ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുക. പ്രിയപ്പെട്ടവരെ, ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ കഴിയണമെങ്കിൽ നമുക്കുണ്ടാകുന്ന വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ദൈവകരങ്ങളിൽ നിന്ന് എന്നതുപോലെ നാം സ്വീകരിക്കണം.
രണ്ടാമത്, അവർക്ക് അറിവില്ല എന്ന് നമ്മൾ മുമ്പ് കുരിശിൽ കിടന്ന് ഈശോ പ്രാർത്ഥിച്ചതുപോലെ ചിന്തിക്കണം. നിൻ്റെ ജീവിതമാകുന്ന പൂന്തോട്ടം നശിപ്പിക്കുന്നത് അന്ധരാണ് എന്നുള്ള ചിന്ത നിനക്കുണ്ടാകണം. നിന്നെ വേദനിപ്പിക്കുന്ന വ്യക്തിയുടെ കയ്യിൽ നിൻ്റെ അഭിഷേകത്തിൻ്റെ തൈലമുണ്ട് എന്ന് നീ തിരിച്ചറിയണം. മൂന്നാമതായിട്ട് ക്രിസ്തുവിൻ്റെ സ്നേഹം കൊണ്ട് നമ്മുടെ ഹൃദയം നിറയണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ക്രിസ്തുവിൻ്റെ സ്നേഹം കൊണ്ട് നിറയാതെ ഹൃദയപൂർവ്വം ക്ഷമിക്കാനായിട്ട് കഴിയുന്നില്ല. പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത്രമാത്രം നമ്മൾ ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ കഴിയണം. വലിയ വേദനയുടെ നിമിഷങ്ങളിൽ ഒരു വാർഷിക ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ എന്നെ വേദനിപ്പിച്ച ഒരു വ്യക്തിയെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിച്ചതുകൊണ്ട് ആ ധ്യാനത്തിൻ്റെ നിമിഷങ്ങളിലൊക്കെ എൻ്റെ ഉള്ളിൽ നിറഞ്ഞ ഒരു ദൈവകൃപ, ഞാനതൊരു സ്വയം പ്രശംസയായിട്ട് നിങ്ങളൊരിക്കലും കാണരുത്. മറിച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നമുക്ക് ഹൃദയം കൊണ്ട് ക്ഷമിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പ്രാർത്ഥിക്കാൻ കഴിയാത്തത് എന്നുള്ളത് നിങ്ങൾ നമ്മളെല്ലാവരും തിരിച്ചറിയണം. ഈ പ്രിയ ഈ ധ്യാനത്തിൽ, പെന്തക്കുസ്ത ഒരുക്ക ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ധ്യാനത്തിൻ്റെ ഈ ഒരു ആദ്യ ഭാഗം ഏതാണ്ട് അവസാനിക്കാൻ പോകുമ്പോൾ ഹൃദയത്തിൽ ക്ഷമിക്കാൻ എസ്തപ്പാനോസിൻ്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ തിരിച്ചോര കൊണ്ട് എല്ലാ മക്കളെയും മുദ്ര ചെയ്യുന്നു. കർത്താവേ, നല്ലത് ഹൃദയം കൊണ്ട് ക്ഷമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ നിറയാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.